നമ്മുടെ ഇന്നത്തെ ഒരവസ്ഥ വളരെ വളരെ ദയനീയമായൊരു ചിത്രമാണ്. എന്താ, ഇനി എത്ര കാലമാണ് ഇങ്ങനെ പ്രസംഗിക്കാനാവുക, ഇങ്ങനെ ജനാധിപത്യപരമായ രീതിയിൽ നിലകൊള്ളാനാവുക, ഒരു ഇന്ത്യ എന്ന ഇന്നത്തെ രാജ്യം നിലനിൽക്കാൻ പോകുന്നത് എന്നൊന്നും നമുക്കിപ്പോൾ പറയാൻ സാധിക്കില്ല. ഏത് സന്ദർഭത്തിലും ഇന്ത്യയുടെ ഈ ജനാധിപത്യ സൗകര്യങ്ങളെല്ലാം അവസാനിക്കാം. ബി ജെ പി എടുത്തുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ നിലപാടിന്റെ ഭാഗമായിട്ട് ഹിന്ദുത്വ അജണ്ട പ്രാവർത്തികമാക്കാൻ, ഹിന്ദുത്വ രാഷ്ട്രമായി വർഗീയവൽക്കരിക്കാൻ, ഹിന്ദുക്കൾക്ക് മാത്രം വോട്ടവകാശമുള്ള ഒരു രാജ്യമാക്കിയിട്ട് ഇന്ത്യയെ മാറ്റാൻ നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുള്ള പൗരത്വ ഭേദഗതി നിയമവും ഇനിയും ഞങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏക സിവിൽ കോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും എല്ലാ എക്സിക്യൂട്ടീവിന്റെയും പരിധിയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടി സുപ്രീം കോടതിയെയും കോടതിയെയും അതുപോലെ ജുഡീഷ്യറി സംവിധാനത്തെയാകെയും അതുപോലെ ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം പൂർണ്ണമായ അർത്ഥത്തിൽ നിയന്ത്രിക്കുന്ന ഒരു എക്സിക്യൂട്ടീവിന് വേണ്ടി നിലകൊള്ളുന്ന ഇന്നത്തെ ഗവൺമെന്റ് കൂടുതൽ പ്രകോപനപരമായി രാമക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞ്, രാമരാജ്യത്തിന്റെ പേര് പറഞ്ഞ് ഹിന്ദുത്വ അജണ്ട കൈകാര്യം ചെയ്യുന്ന നിലപാടിലേക്ക് പോകുന്നതാണ് ഇന്നത്തെ സ്ഥിതി. ഇപ്പോ രാമക്ഷേത്രം വന്നു, ബാബറി മസ്ജിദ് തകർത്തിട്ട്. ഇപ്പൊ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് വലിയൊരു വാർത്ത വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്താ അത്? ജ്ഞാൻവാപി പള്ളി. അവിടെ ഒരു കോടതി പറഞ്ഞിരിക്കുകയാണ്, വാരാണസി കോടതി പറഞ്ഞിരിക്കുകയാണ്, അതിൻ്റെ ഉള്ളിൽ പൂജ തുടങ്ങാം. രണ്ടാഴ്ചക്കുള്ളിൽ പൂജ തുടങ്ങണമെന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം തന്നെ പൂജ തുടങ്ങി. ഇനി ഏത് പള്ളിയാണ് അവശേഷിക്കുക ആർക്കറിയാം? ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊൻപതിൽ പണിത പള്ളിയത്, ഇപ്പൊന്നുമല്ല, ആയിരത്തി അറുന്നൂറ്റി അറുപത്തൊമ്പതിൽ പണിത പള്ളിയാണ്. ഇപ്പോഴും ഹിന്ദുക്കൾക്കും അതിൽ സ്വാതന്ത്ര്യം വേണം, പൂജിക്കാൻ സ്വാതന്ത്ര്യം വേണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ ഏറ്റവും അവസാനം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിന്റെ നിയമം പോലും കാറ്റിൽ പറത്തിയിട്ട് ഹൈക്കോടതിയും കൂടി ചേർന്ന് ഇപ്പോൾ ഏറ്റവും അവസാനം അവർക്ക് അനുകൂലമായിട്ട് മാറി. ഇനി സുപ്രീം കോടതിയാണ് ആകെയുള്ള ഒരാശ്രയം. അതും കൂടി എന്താണ് നിലപാട് സ്വീകരിക്കുക എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. അങ്ങനെ വന്നാൽ ജ്ഞാൻവാപി പള്ളി ഹിന്ദുക്കൾ കയ്യേറി, അല്ലെങ്കിൽ കോടതിയുടെ വിധിയോടുകൂടി കയറി ഇപ്പോ തുടങ്ങിയിരിക്കുന്നു പ്രാർത്ഥന.